തിരുവനന്തപുരത്ത് പന്ത്രണ്ട് വിവാഹങ്ങൾ ചെയ്ത് മുങ്ങിയ യുവതി പോലീസിന്റെ പിടിയിലായി. എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശിനിയും രണ്ട് വയസ്സുള്ള കുട്ടിയുടെ മാതാവുമായ രേഷ്മ ചന്ദ്രശേഖരാണ് മുപ്പത്തഞ്ച് വയസ്സ് പുതിയ വിവാഹത്തിന് തൊട്ടുമുമ്പ് പിടിയിലായത്. വിവിധ ജില്ലകളിൽ പത്ത് പേരെ വിവാഹം കഴിച്ച് മുങ്ങിയ യുവതി നാലുപേരുമായി വിവാഹം നിശ്ചയിച്ചിരുന്നു എന്നും ലഭ്യമാകുന്ന വിവരം. മാട്രിമോണി സൈറ്റിൽ വിവാഹ പരസ്യം നൽകിയാണ് ഇവർ യുവാക്കളെ വലയിലാക്കിയിരുന്നത്. ആര്യനാട് പഞ്ചായത്തംഗമായ യുവാവിനെ വിവാഹം ചെയ്യുവാൻ ശ്രമിക്കുന്നതിനിടയിലാണ് രേഷ്മ പിടിയിലായത്. പ്രതിശ്രുത വരനായ പഞ്ചായത്തംഗവും സുഹൃത്തുമായ മറ്റൊരു വാർഡ് അംഗവും ഭാര്യയും ചേർന്നാണ് രേഷ്മയുടെ വിവാഹത്തട്ടിപ്പ് പുറത്തുകൊണ്ടുവന്നത്. വിവാഹത്തിനായി ഒരുങ്ങി ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ നിന്ന രേഷ്മയെ ആര്യനാട് പൊലീസ് നാടകീയമായി അറസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം മാട്രിമോണിയൽ പരസ്യത്തിൽ രേഷ്മയുടെ വീഡിയോ കണ്ടാണ് തിരുവനന്തപുരം സ്വദേശിയായ പഞ്ചായത്തംഗം വിളിക്കുന്നത്. പിന്നാലെ അമ്മയെന്ന് പരിചയപ്പെടുത്തി വിളിച്ച സ്ത്രീ രേഷ്മയുടെ നമ്പർ നൽകുകയും ചെയ്തു. തുടർന്ന് ഫോണിൽ വിളിച്ച് സംസാരിച്ച് രേഷ്മയുമായി പരിചയപ്പെടുകയും കോട്ടയത്ത് മാളിൽ വച്ച് കണ്ടുമുട്ടുകയും ചെയ്തു. പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞതെന്തെന്നാൽ തന്നെ ദത്തെടുത്തതാണെന്നും വിവാഹത്തിന് അമ്മയ്ക്ക് താൽപര്യമില്ല, അമ്മ ഇടയ്ക്കിടയ്ക്ക് ഉപദ്രവിക്കാറുണ്ടെന്നും യുവാവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു. സംസ്കൃതത്തിൽ പിഎച്ച്ഡി ചെയ്യുകയായിരുന്നെന്ന് പറഞ്ഞ രേഷ്മ ജൂൺ ആറിന് വിവാഹത്തിന് സമ്മതിച്ചു. അഞ്ചിന് വൈകിട്ട് തിരുവനന്തപുരം വെമ്പായത്തെത്തിയ യുവതിയെ യുവാവ് കൂട്ടിക്കൊണ്ടുപോയി സുഹൃത്തിന്റെ വീട്ടിൽ താമസിപ്പിക്കുകയും ചെയ്തു. രേഷ്മയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ സുഹൃത്തിന്റെ ഭാര്യ യുവതി ബ്യൂട്ടി പാർലറിൽ പോയ നേരത്ത് ബാഗ് പരിശോധിക്കുകയും അതിനകത്തുനിന്ന് പലവിധ രേഖകൾ കണ്ടെത്തുകയും തുടർന്നാണ് ഇവർ പോലീസിനെ അറിയിക്കുകയും ചെയ്തത്. അപ്പോഴാണ് ഇവൾ വിവാഹത്തട്ടിപ്പ് നടത്തിയിരിക്കുന്നു എന്ന് സുഹൃത്തിന്റെ ഭാര്യയ്ക്കും അതോടൊപ്പം തന്നെ ബന്ധുക്കൾക്കും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് അംഗത്തിനും വ്യക്തമാവുകയും ചെയ്തു. മര വരൻ നൽകുന്ന താലിയും മാലയുമായി മുങ്ങാനായിരുന്നു പ്ലാൻ. പിറ്റേന്ന് തൊടുപുഴയിൽ പുസ്തകം വാങ്ങാൻ പോകണമെന്ന് യുവതി പറഞ്ഞിരുന്നതായിട്ടും പഞ്ചായത്തംഗം പറഞ്ഞു. അടുത്ത മാസം തിരുവനന്തപുരത്തുള്ള മറ്റൊരാളെ വിവാഹം കഴിക്കാൻ പദ്ധതിയിട്ടിരുന്നതായും പോലീസ് സൂചന. അമ്മയുടേത് എന്ന് കരുതുന്ന ഫോൺ നമ്പർ പരിശോധിച്ചപ്പോൾ രേഷ്മയുടെ നമ്പർ ഉപയോഗിക്കുന്നുണ്ടെന്ന് തന്നെയാണ് കണ്ടെത്തിയത്. അമ്മ എന്ന വ്യാജേന ഇവർ തന്നെയാണ് വരന്റെ കുടുംബവുമായി സംസാരിച്ചിരുന്നു എന്നാണ് പോലീസിന്റെ ഒരു നിഗമനം. തുടർന്ന് ഇവരെ അറസ്റ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. വരും ദിവസങ്ങളിൽ ഇവരുടെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുമെന്നാണ് പോലീസ് പറയുന്നത്. ദൈവഭാഗ്യം കൊണ്ട് തന്നെ വരൻ രക്ഷപ്പെട്ടു എന്ന് വരനും വരന്റെ കുടുംബാംഗങ്ങളും ഒരുപോലെ പറയുന്നു.